ആലപ്പുഴയിലെ അധികം ആർക്കും അറിയാൻ മേലാത്ത ഒരു ഹിഡൻ ജെം സ്പോട്ടായ തട്ടുകടയിലാണ് ഞങ്ങൾ എത്തുന്നത്. അധികം സീറ്റിംഗ് കപ്പാസിറ്റി ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞു തട്ടുകടയാണെങ്കിലും അവിടുത്തെ മെനു അത് ഗംഭീരമാണ്.
അപ്പൊ ഉള്ള സ്പെഷ്യലൊക്കെ പോരട്ടെ.
അത് പറഞ്ഞ 5 മിനിറ്റിനുള്ളിൽ ഞങ്ങളുടെ മുമ്പിലിട്ടിരുന്ന ഡെസ്കിന്റെ മേളിൽ ഓരോരോ ഐറ്റംസ് വന്ന് നിരന്നു. എല്ലാ തട്ടുകടയിലും ഉള്ള പോലെ തന്നെ ദോശയും ചമ്മന്തിയും കപ്പയും കറിച്ചും ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളെ കൂടുതൽ അട്രാക്ട് ചെയ്തത് നല്ല തിക്ക് ഗ്രേവിയിലുള്ള പോർക്കും വരട്ടിയെടുത്ത പോട്ടിയുമായിരുന്നു. പോർക്ക് ഇതുവരെ കഴിക്കാത്തവർ പോലും കഴിച്ചാൽ അഡിക്റ്റ് ആയി പോകുന്ന പോർക്കും ഓവർ സ്പൈസി ഒന്നും ആക്കാതെ നമ്മുടെ വീടുകളിൽ ചെയ്തെടുക്കുന്ന അതേ ടൈപ്പിലുള്ള പോട്ടിയും രണ്ടും ഗംഭീരമാണ്.
ആ, എങ്ങനെയുണ്ട്?
പോർക്കാണ് ഏറ്റവും പൊളി കേട്ടോ.
പോർക്ക്.
പോർക്കിന്റെ മസാല.
അടിപൊളി, ഒരു രക്ഷയില്ല, വീട്ടിലെ മസാല.
ഒരു രക്ഷയില്ല.
എല്ലാം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഏത് തട്ടുകട ചെന്നാലും ഒഴിവാക്കാത്ത നമ്മുടെ സ്വന്തം ഓംപ്ലേറ്റും കഴിച്ചാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
പൊളി,
കണ്ണിക്കൂടെ പൊന്നിച്ചോ.
Super spot. നമ്മൾ ഇതുവരെ എന്താ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ വൈകിയത്?
നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചതാണ്, പക്ഷെ അത് വന്ന് എത്തിപ്പെട്ട ഇപ്പോഴാന്നേ ഉള്ളൂ.
കഴിഞ്ഞ കൊറോണ കാലത്ത് ജോലി നഷ്ടപ്പെട്ട് കുടുംബത്തിന്റെ വരുമാനം നനച്ചപ്പോൾ അർജുന്റെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് തുടങ്ങിയൊരു സംരംഭമാണ് ഈ കുഞ്ഞു തട്ടുകട.
ഫുഡ് ആരാ ഉണ്ടാക്കുന്നേ?
വൈഫാണ്.
ആ, ഓ, ആ വിളിക്കുവോ?
വിളിക്കണ. എന്നാ ഷെഫിനെ കൂടെ കണ്ടു.
അതെ, ആ അതെ, സൂപ്പർ ഫുഡായിരുന്നു, സൂപ്പർ.
അപ്പൊ ഷെഫ്, ഈ കടയുടെ കുഞ്ഞു ഷെഫ് വന്നിരിക്കും.
ഞങ്ങളൊക്കെ വടിച്ച് നക്കി കഴിക്കുമായിരുന്നു, അത്രയ്ക്ക് അടി.
ഈ ഐറ്റംസ് എല്ലാം എല്ലാ എല്ലാ ദിവസവും കാണും, ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ട്.
ആ.
എല്ലാ ദിവസവും. ഇന്ന് പന്നി അന്നാ ഗ്രേവി പോലെ ആക്കിയത്, അല്ലെങ്കിൽ ഫ്രൈയാ.
ആ, ഫ്രൈ ആണല്ലേ? ആ, അപ്പം നമ്മളെ ഷെഫിന്റെ കൂടെ സൈനിങ് ഓഫ്.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയിൽ നിന്നും റമദ വഴി പുന്നമടയിലേക്ക് വരുമ്പോൾ കസവ് കടയുടെ തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഈ കുഞ്ഞു തട്ടുകട.